ഹലോ, ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ ഇനി നമുക്ക് മീനൊക്കെ കിട്ടാൻ കുറച്ചൊരു പ്രയാസമല്ലേ. എന്നാൽ ഈ ഒരു ടൈം നമുക്ക് അടിപൊളി ഉണക്കച്ചെമ്മീനൊക്കെ ഉണ്ടെങ്കിലല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതന്നെ ധാരാളം കേട്ടോ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 1.5 ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വേഗം ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മൂടിയിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളി ഒന്ന് ചെറുതായി വാടി വരുന്ന ടൈം ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതും എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സംഭവം ഉണ്ടാക്കാൻ അത്ര വലിയ പണിയൊന്നുമില്ല. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാണ്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമുളകൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ കൂടെ സയാൻകുട്ടനും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ഉണക്ക ചെമ്മീൻ ഈ ഒരു ടൈം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുത്താൽ സംഭവം സെറ്റായി. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ വിട്ടുപോകല്ല കേട്ടോ. ഇതാ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇതാ സാധനം റെഡിയായി.